ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ അന്വേഷണം കൂടുതൽ ഉന്നതരിലേക്ക്. മുൻ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് എസ് ഐ ടി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് വാസുദേവനെ വീണ്ടും ചോദ്യം ചെയ്യാനും നീക്കമുണ്ട്. അതേസമയം അന്വേഷണം ഉന്നതരിലേക്ക് എത്തുമ്പോൾ അന്വേഷണ സംഘത്തിന്മേൽ സമ്മർദ്ദം ശക്തമാവുകയാണ്.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ ഇതിനകം മൂന്ന് പ്രതികളുടെ അറസ്റ്റാണ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ഒന്നാം പ്രതിയും സ്പോൺസറുമായ ഉണ്ണികൃഷ്ണൻ പോറ്റി, രണ്ടാം പ്രതിയും മുൻ ദേവസ്വം കമ്മീഷണറുമായ മുരാരി ബാബു, ദേവസ്വം ഓഫീസറായിരുന്ന സുധീഷ് കുമാർ എന്നിവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായക വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷന്മാരിലേക്കടക്കം ചോദ്യമുന നീളുന്നതായാണ് സൂചന. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനും സ്ഥിരീകരിക്കാനും മൂന്നുപേരെയും കൂടുതൽ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മൂന്നുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനും ആലോചനയുണ്ട്. പരസ്പര വിരുദ്ധമായ മൊഴികളിൽ വ്യക്തത വരുത്താനാണ് നീക്കം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് വാസുദേവനെ ചോദ്യം ചെയ്തെങ്കിലും നിർണായക വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ വീണ്ടും ചോദ്യം ചെയ്യാനാണ് തീരുമാനം. യു ബി ഗ്രൂപ്പ് സ്വർണം പൂശിയതിന്റെ രേഖകൾ അന്വേഷണ സംഘം ദേവസ്വം ബോർഡിൽ നിന്നും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. നേരത്തെ ഇത്തരം തെളിവുകൾ കൈമാറുന്നതിൽ നിസ്സഹകരണ മനോഭാവമാണ് ദേവസ്വം ബോർഡ് സ്വീകരിച്ചിരുന്നത്. ഉന്നതരിലേക്ക് ചോദ്യങ്ങൾ എത്താതിരിക്കാനാണ് നീക്കമെന്ന വിമർശനം ഉയർന്നിരുന്നു. പുതിയ സാഹചര്യത്തിൽ എസ് ഐ ടിക്ക് മുന്നിൽ സമ്മർദ്ദം ശക്തമാക്കുന്നതായാണ് സൂചന. കണ്ടെടുത്ത രേഖകളിൽ തുടരന്വേഷണം ഊർജിതമാക്കിയാൽ ഉന്നതർക്ക് കുരുക്കുമുറുകുമെന്നത് തന്നെ കാരണം. ജനം, തിരുവനന്തപുരം.